Hello guys, welcome back to പുതിയൊരു ദിവസം. അപ്പോൾ ഗായ്സ്, ഇന്ന് എപ്പോഴത്തെയും പോലെ പള്ളിയിലേക്ക് വന്നേക്കാണ് നിസ്കരിക്കാൻ. അപ്പോൾ ഇന്ന് ഭയങ്കര ചൂട്, ഇന്ന് എൻ്റെ മണ്ടയിലാന്ന് തോന്നുന്നു. അപ്പോൾ ചൂടായിക്കാൻ എന്നെ ആശ്വസിപ്പിക്കുന്ന ഇവളാണ്. ഇവളാണ് എൻ്റെ റാണി ഗായ്സ്, ഇവളാണ് എന്നെ ആശ്വസിപ്പിക്കുന്നത് ചൂടത്ത്. ഞാൻ നടന്നു വരുമ്പോൾ പാകിസ്ഥാനൊക്കെ ചിരിക്കുന്നു, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്.
ആരാ?
ആരാ? ആരാ? ആരാ? ആരാ?
ഗൈസ്, നമ്മൾ നൈറ്റൊക്കെ ആയപ്പോൾ ഇന്ന് ബത്തേലൊക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ഇവർ രണ്ടാളും. അപ്പോൾ ഞാനും ഇവരൊപ്പം കൂടി. അപ്പോൾ ഗൈസ്, ഇവിടെ പബ്ലിക്കായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല ചില ഏരിയയിലൊന്നും. ഇവിടെ ആകെ സീനാണ്. പിന്നെ ഗേൾസ് ഒന്നിനെ പെടുത്താൻ പാടത്തില്ല, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ ഒളിച്ചും പാത്തൊക്കെയാണ് ഇവിടെ വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, കുറേ ഒന്നും ഞാൻ ഇതിൽ പെടുത്തത്തില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇഷ്യൂസ്. ചില ഏരിയയിൽ എടുത്താൽ ഫോൺ ഏത് ഭാഗത്ത് പോകുന്നതെന്ന് അറിയത്തൂല്ല. അപ്പം അങ്ങനെ കുറേ സീനും ഉണ്ട്. ഇവിടെ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ ലൈസൻസ് ഒക്കെ വേണം ഗൈസ്. അപ്പം ഇൻഷാല്ല എനിക്കും എടുക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ മാളിലേക്ക് വന്നതാണ് കുറച്ച് കറങ്ങാനൊക്കെ. ചെക്കന്മാരും ഉണ്ട്. അങ്ങനെ അവരായിട്ട് ഇങ്ങനെ ഇരുന്ന് കറങ്ങണം മാളിലൊക്കെ. അപ്പം ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്. ഞാൻ വിലാഗോ എന്ന് അങ്ങനെ എന്തൊക്കെ ഒരു നെയിമാണ് ഇതിൻ്റെ പേര്. പക്ഷെ ഇതിൻ്റെ 2-3 ബിൽഡിംഗ് ഉണ്ട്. ഈ ബിൽഡിങ്ങിലാണ് നെസ്റ്റോ വരുന്നത്, ഹൈപ്പറും ഫാഷനൊക്കെ ആയിട്ട്. അപ്പം
Oh God, you again? വീണ്ടും നിങ്ങളോ?
അപ്പോൾ ഗായ്സ്, ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നൊന്നും കണ്ടന്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയുമായി വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.